നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള 2020 ഹജ്ജ് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഒപ്പം പുത്തൻ പ്രഖ്യാപനങ്ങളും വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്. വാർത്തയിലേക്ക്. ഹജ്ജ് നടപടികൾ പൂർണ്ണമായും ഡിജിറ്റലൈസേഷൻ ചെയ്തതായും ഇത് നടപ്പാക്കുന്ന ആദ്യ രാജ്യമാകും ഇന്ത്യയെന്നും ന്യൂനപക്ഷകാര്യ മന്ത്രി മുക്താർ അബ്ബാസ് ഹജ്ജ് കരാർ ഒപ്പുവെച്ച ശേഷം വ്യക്തമാക്കി. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വിയും സൗദി ഹജ്ജ് കാര്യമന്ത്രി മുഹമ്മദ് സാലിഹ് ബന്തനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കഴിഞ്ഞ വർഷം 2 ലക്ഷം ഇന്ത്യക്കാർക്കാണ് അവസരം ലഭിച്ചത്. ഹജ്ജ് കോട്ട വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതായും മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ തീർത്ഥാടകരുടെ ഹജ്ജ് കർമ്മം സുഗമമാക്കാൻ വേണ്ട കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപകടരഹിത ഹജ്ജ് ആയിരുന്നുവെന്നും വിലയിരുത്തിയ ഇന്ത്യൻ സംഘം സുഗമമായ ഹജ്ജ് നിർവഹണം സാധ്യമാക്കിയ സൗദിക്ക് കൃതജ്ഞതയും രേഖപ്പെടുത്തി. 1,99,936 ഇന്ത്യക്കാരാണ് ഏറ്റവും ഒടുവിൽ ഹജ്ജ് നിർവഹിച്ചത്. വിജയവാഡയെ കൂടി ചേർത്തതോടെ എംബാർക്കേഷൻ പോയിന്റ് 22 വർദ്ധിച്ചതായും പറഞ്ഞു. എന്നാൽ കണ്ണൂരിൽ പുതിയ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് ഇപ്പോൾ പരിഗണനയിലില്ല എന്നാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി അറിയിച്ചത്. കേരളത്തിൽ നിലവിൽ 2 ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകൾ നിലവിലുണ്ട്. കണ്ണൂരിൽ നിന്ന് ഹജ്ജ് വിമാനം ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 21 എംബാർക്കേഷൻ പോയിന്റുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ വിജയവാഡയിൽ പുതിയ എംബാർക്കേഷൻ പോയിന്റ് ഉണ്ടാവും. കപ്പൽ മാർഗം ഇന്ത്യൻ ഹാജിമാരുടെ വരവ് സംബന്ധിച്ച നടപടികൾ പുരോഗമിക്കുകയാണ്. അതൊരു സ്വപ്ന പദ്ധതിയായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. 2020 ഹജ്ജ് ഓപ്പറേഷൻ ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചതായി കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ഹജ്ജ് അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 15 ആയിരിക്കും. ഇതിനോടകം 1.8 ലക്ഷം ഹജ്ജ് അപേക്ഷ ലഭിച്ചതായും ആവശ്യമെങ്കിൽ അപേക്ഷകർക്ക് കൂടുതൽ സമയം അനുവദിക്കുന്ന കാര്യം ആലോചനയിലുണ്ടെന്നും മന്ത്രി പറയുന്നു. സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിനെത്തുന്നവരുടെ കാര്യങ്ങൾ കൂടി നിരീക്ഷിക്കാനും സേവനം മെച്ചപ്പെടുത്താനും ഡിജിറ്റലൈസേഷൻ സഹായിക്കുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. തീർത്ഥാടകരുടെ എമിഗ്രേഷൻ നടപടികൾ ഇന്ത്യയിൽ തന്നെ പൂർത്തിയാക്കാവുന്ന റോഡ് ടു മക്ക നടപ്പാക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും നടപടി പുരോഗമിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂനപക്ഷകാര്യ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയിൽ നിന്നെത്തിയ ഉന്നതതല സംഘമാണ് ചർച്ച നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ Indian ambassador doctor Ausaf Sayeed, consul general Muhammad Nur Rahman Sheikh, Hajj council Khair Bam Sabeer, Hajj committee CEO doctor Maqsood Ahmed Khan, additional secretary Jani Alam, Hajj director Najmuddin, joint secretary Satendra Kumar Mishra, Hajj committee acting chairman Jina Nabi ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ഹജ്ജ് എന്ന വലിയ സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുന്നവർക്ക്, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒത്തിരി പേർക്ക് ഇവരുടെയൊക്കെ തന്നെ പ്രാർത്ഥനകൾ സബലീകരിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.